എല്ലാവർക്കും നമസ്കാരം. കർത്താവ് തൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചും പ്രാർത്ഥന പഠിപ്പിച്ചും നമ്മെ പ്രാർത്ഥനാനുഭവത്തിലേക്ക് നയിക്കുന്നുണ്ട്. മനുഷ്യരാകുന്ന നമ്മൾ പരിമിതിയുള്ളവരാണ്. അപരിമിതനായ ദൈവത്തെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ പ്രാർത്ഥനാനുഭവത്തിലൂടെ വേണം ദൈവത്തെ സമീപിക്കാൻ. അങ്ങനെ ദൈവത്തെ അനുഭവമാക്കാൻ പ്രാർത്ഥനയിലൂടെ തയ്യാറാകുമ്പോൾ ദൈവകൃപ നമ്മളെ ബലപ്പെടുത്തും. കേവലം അധരം കൊണ്ടുള്ള ജൽപ്പനമല്ലത്, ഹൃദയ സമർപ്പണമാണ് അവിടെ ഉണ്ടാകേണ്ടത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: a heart in prayer is never truly alone. നീ ഒറ്റയ്ക്കല്ല പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനാനുഭവത്തിൽ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിനെ മുഖാമുഖം കാണണം, കർത്താവുമായി സംസാരിക്കണം, ഹൃദയം പങ്കുവെക്കണം. നസറത്ത് ഒരു പ്രാർത്ഥന ഭവനമായിരുന്നു. അവിടെയാണ് ദൈവദൂതൻ ഇറങ്ങി വരുന്നത്. നസറത്ത് എന്ന പ്രാർത്ഥനാ ഭവനത്തിലൂടെ ലോകം ക്രിസ്തുവിനെ അനുഭവിച്ചറിയുകയാണ്. DL മൂഡിയുടെ വാക്കുകൾ: every great movement of God can be traced to a kneeling figure. ശ്വാസോച്ഛ്വാസം പോലെ പ്രാർത്ഥന നിർവഹിച്ചവരാണ് വിശുദ്ധന്മാർ. പരിശുദ്ധ പരുമല തിരുമേനിയെ പോലെയുള്ള വിശുദ്ധന്മാർ പ്രാർത്ഥനാനുഭവത്തിലൂടെ ദൈവത്തെ രുചിച്ചറിഞ്ഞവരാണ്. സോറൻ കിർഗാർഡ് എന്ന തത്വചിന്തകൻ കുറിക്കുന്നുണ്ട്, the function of prayer is not to influence God but rather to change the nature of the one who prays. പ്രാർത്ഥിക്കുന്നവന്റെ വിശുദ്ധിയിലേക്കുള്ള പരിണാമമാണ് അനിവാര്യം. കർത്താവിൻ്റെ അമ്മയെ വിശുദ്ധ വേദപുസ്തകം പ്രസന്റ് ചെയ്യുന്നത് തന്നെ ഒരു പ്രാർത്ഥനാ നിമിഷത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ്. പ്രാർത്ഥനയിൽ നിന്ന് വേർപെടുത്തി അവളുടെ ജീവിതത്തെ കാണാൻ കഴിയില്ല. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ തക്കവണ്ണം അവൾ ഒരുങ്ങി. നിത്യജീവിതത്തിൽ നമ്മുടെ ഭവനങ്ങൾ പ്രാർത്ഥനാ ഇടങ്ങളായി മാറണം.
പരിശുദ്ധാത്മാവിൽ നിരന്തരം പുതുക്കപ്പെടുവാൻ തക്കവണ്ണം പ്രാർത്ഥനാപൂർവം ഒരുങ്ങണം. പ്രാർത്ഥനാ ജീവിതത്തിലൂടെ കർത്താവിനെ രുചിച്ചറിയണം. ആദം ക്ലാർക്കിന്റെ വാക്കുകൾ: Prayer requires more of the heart than of tongue. ഹൃദയം കൊണ്ട് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ. 102-ാം സങ്കീർത്തനം 1-ാം വാക്യം: യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പ്രാർത്ഥനാ ജീവിതത്തിലൂടെ കർത്താവിനെ രുചിച്ചറിയുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. പ്രാർത്ഥനയിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന തിന്മയുടെ ശക്തിയെ അതിജീവിക്കുവാൻ പരിശുദ്ധാത്മ ബലം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മ സമർപ്പിതയായി ദൈവബന്ധം നിരന്തരം നിലനിർത്തുന്നത് പോലെ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഇരുളേറുന്നൊരു കാലത്തിൻ്റെ നടുവിൽ പ്രാർത്ഥനയുടെ വെളിച്ചം കെട്ടുപോകാതെ സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രാർത്ഥനാ ശബ്ദം നിലച്ചു പോകരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാ. കർത്താവേ, ഞങ്ങൾ കുറവുള്ളവരാ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ആമേൻ. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.